ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞിലേരിയാണ്. കൂത്തുപറമ്പ് മട്ടന്നൂർ ഹൈവേയിൽ കരേറ്റ പാലത്തിൻ്റെ അടുത്തുനിന്ന് മൂന്നര കിലോമീറ്റർ മാറി പത്ത് സെൻറ്റ് സ്ഥലവും ഒരു വീടും വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടാണിത്. ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയൊരു വീടാണ്. ഈ റോഡ് നേരെ പോയാൽ കരേറ്റ പാലം മാലൂർ ഹൈവേയിൽ ബസ് സ്റ്റോപ്പിൻ്റെ അടുക്ക് എത്തും. അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററാണ് ഇവിടുന്നുള്ളത്. ഇതാണ് വീട്. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. അകമൊന്നും കാണിക്കാൻ പറ്റിയില്ല, ചാവി ഇല്ലാത്തതുകൊണ്ടാണ് അകം കാണിക്കാൻ പറ്റാത്തത്. ഈ വീടിന് ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. വാർപ്പിൻ്റെ വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. മുറ്റം വരെ വണ്ടിയൊക്കെ കയറാൻ പറ്റുന്ന സൗകര്യമുണ്ട്. മുന്നിൽ താറിങ് റോഡാണ്. ഈ താറിങ് റോഡ് നേരെ പോയി കഴിഞ്ഞാൽ കരേറ്റ പാലം മാലൂർ പേരാവൂർ ഈ റോഡിന് പോയി ചേരുന്നതാണ്. ഈ വീടിന് ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വറ്റാത്ത കിണറാണ്. ഏത് വേനൽക്കാലവും ഈ വെള്ളം വറ്റൂല. കരേറ്റ പാലത്തിൻ്റെ അടുത്ത് ബസ് ഇറങ്ങിയാൽ മൂന്നര കിലോമീറ്ററാണുള്ളത് ഇവിടത്തേക്ക്. കൂത്തുപറമ്പ് കരേറ്റ പാലം മാലൂർ പേരാവൂർ പോകുന്ന ഹൈവേയിലേക്ക് എത്തിച്ചേരാൻ ഇവിടുന്ന് അറുന്നൂറ് മീറ്ററാണുള്ളത്. വടക്കേ ഏരിയയൊക്കെ ഷീറ്റാണ് ഇട്ടത്. ഒരു ടോയ്ലറ്റുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടും ചേർന്ന് ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. Thank you for watching video.